പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അതീവ ജാഗ്രത പാലിക്കുക. കേരളത്തിൽ വേനൽക്കാലമൊക്കെ കഴിഞ്ഞു, മൺസൂൺ തുടങ്ങുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ശക്തമായിട്ടുള്ള മഴ വരുന്നു. ഇത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, കൂടാതെ തന്നെ ഓറഞ്ച് യെല്ലോ അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പുകളും ഈ മണിക്കൂറുകളിൽ വരികയാണ്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് അതിശക്തമായ മഴ വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിലേതായിട്ട് ഏറ്റവും പുതിയതായിട്ട് എത്തിയിരിക്കുന്നത്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്നും നാളെയുമൊക്കെയായി പല ജില്ലകളിലും ഓറഞ്ച് യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിലും ഓറഞ്ച് അലർട്ട് ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലൊക്കെ ഓറഞ്ച് അലർട്ടാണ്. കോഴിക്കോട് ജില്ലയിലും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടാകുവാനും ഉരുൾപൊട്ടുവാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വരുന്ന മണിക്കൂറുകളിൽ പലയിടങ്ങളിലും അതിതീവ്രമായ രീതിയിൽ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് ലഭിക്കുന്നു. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ വർഷത്തിൽ സാധാരണയിലും കവിഞ്ഞ് മഴ ലഭിക്കാം എന്നുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്, പ്രധാനമായിട്ടും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാരണം മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുവാനൊക്കെയുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതർ പറയുന്നതനുസരിച്ച് മാറി താമസിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാസർഗോഡ് ശക്തമായിട്ടുള്ള മഴയിൽ ദേശീയപാത സർവീസ് റോഡ് തകർന്നു എന്നുള്ള അറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കാസർഗോഡ് ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. പെരിയിൽ നിന്നൊക്കെ ശക്തമായിട്ടുള്ള മഴയും അതുപോലെ തന്നെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്നു. കോഴിക്കോട് കോട്ടൂളി പറയഞ്ചേരി ഭാഗത്ത് റോഡ് മഴയിൽ മുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ വരുന്നു. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വീഡിയോയിൽ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ്. വടക്കൻ കേരളത്തിലും ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മഴ ശക്തമായിട്ട് തന്നെ തുടരും. ഇന്നലെ പത്തനംതിട്ട ജില്ലയിലെ പന്തളം മേഖലയിലും ശക്തമായ മഴ രാത്രി സമയത്ത് പെയ്യുന്ന സാഹചര്യമുണ്ടായി. പിന്നെ കുന്നമംഗലം മേഖലയിലും ശക്തമായിട്ടുള്ള മഴ പെയ്തിരുന്നു. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാലവർഷം എത്തുന്നതിന് മുന്നോടിയായിട്ട് തന്നെ വരും ദിവസങ്ങളിലും കേരളത്തിൽ മഴ കൂടുതൽ ശക്തമാകും. തീർച്ചയായിട്ടും കോഴിക്കോട് മേഖലയിലൊക്കെയുള്ള ആളുകൾ ഒന്ന് പ്രത്യേകം അറിയുക. മഴ ശക്തമായി പെയ്യുമ്പോൾ ചുരുങ്ങിയ സമയത്ത് തന്നെ പല പ്രദേശങ്ങളും വെള്ളത്തിലാകുന്നുണ്ട്. കോഴിക്കോട് കോട്ടൂളി പറയഞ്ചേരി ഭാഗത്താണ് ചെറിയൊരു സമയത്ത് മഴ കൊണ്ട് റോഡ് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.